Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാഞ്ചാലൻ പാഞ്ചാലി സ്വയംവരത്തിൽ ഒരു പന്തയം നിശ്ചയിച്ചു. പന്തയത്തിൽ ജയിക്കുന്നവൻ പാഞ്ചാലിക്ക് ഭർത്താവായി തീരുമെന്ന് വിളംബം വിന വിളംബരം ചെയ്തു. സ്വയംവര ദിവസം സമാഗതമായി. ക്ഷണമനുസരിച്ച് രാജാക്കന്മാരെല്ലാം സദസ്സിലെത്തി ഇരുന്നു. ഓരോരുത്തരായി പന്തയസ്ഥലത്തേക്ക് നീങ്ങി. നാണം കെട്ടു മടങ്ങി. ആർക്കും പന്തയത്തിൽ ജയിക്കാനായില്ല. ക്ഷത്രിയരെല്ലാം തോറ്റു മടങ്ങി. ആ സമയം അഞ്ചു ബ്രാഹ്മണർ അവിടെ സന്നിഹിതരായിരുന്നു. അതിൽ ഒരാൾ ചോദിച്ചു, ക്ഷത്രിയരെല്ലാം തോറ്റിരിക്കെ ബ്രാഹ്മണർക്കോ പന്തയത്തിൽ പങ്കെടുക്കാൻ വിരോധമില്ലല്ലോ? ആരും ഉത്തരം പറഞ്ഞില്ല. എല്ലാവരും പരസ്പരം നോക്കിയത് മാത്രം. മൗനം അനുവാദമെന്ന നിലയിൽ ബ്രാഹ്മണൻ എഴുന്നേറ്റ് മനസാ കൃഷ്ണനെ വണങ്ങി അദ്ദേഹത്തെ നോക്കി നേരെ നടന്ന് പന്തയസ്ഥലത്തേക്ക് ചെന്നു നിന്നു. മുകളിലോട്ടും കീഴോട്ടും നോക്കി രംഗവീക്ഷണം നടത്തി. ഗുരുവിനെ മനസാ വന്ദിച്ചു. വില്ലെടുത്തു നിഷ്പ്രയാസം കുലച്ചു വലിച്ചുവിട്ടു. ലക്ഷ്യസ്ഥാനത്ത് പക്ഷിയുടെ കണ്ണിൽ അമ്പുകൊണ്ടു. സദസ്സ് സജീവമായി. ശുഭകാംക്ഷികൾ ആർത്തുല്ലസിച്ചു. അല്ലാത്തവർ മുറുമുറുത്ത് പറഞ്ഞു, ഒരു ക്ഷത്രിയനല്ലാതെ ബ്രാഹ്മണകുമാരന് ക്ഷത്രിയ പെണ്ണിനെ കൊടുക്കുകയോ? നടപ്പില്ല. രണ്ട് പക്ഷം തിരിഞ്ഞു. ജനങ്ങൾ, രാജാക്കൾ, കാണികൾ എല്ലാവരും. കൃഷ്ണൻ ഇടപെട്ടു രംഗം ശാന്തമാക്കി പറഞ്ഞു, ഇവിടെ പ്രശ്നം ക്ഷത്രിയനോ ബ്രാഹ്മണനോ ശൂദ്രനോ എന്നതല്ല. ആരു പന്തയത്തിൽ ജയിക്കുന്നു അവർക്കാണ് വിവാഹം. പാഞ്ചാലന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, അതല്ലേ രാജൻ ശരി? കൃഷ്ണനോട് മറുത്തു പറയാൻ ആർക്കാണ് ധൈര്യം? എല്ലാവരും നിശബ്ദരായി. തുടരും.